മുമ്പ് കൊച്ചി മെട്രോ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രിയോടൊപ്പം ഇരുന്ന് യാത്ര ചെയ്ത കുമ്മനം രാജപ്പനെ നമ്മൾ മറന്നിട്ടില്ല. മൂപ്പരുടെ ആ പരിപാടി കാരണം മലയാളത്തിനൊരു പുതിയ പദം കൂടി കിട്ടി, കുമ്മനടി. നോട്ട് നിരോധന സമയത്ത് അമ്പത് രൂപയ്ക്ക് പെട്രോൾ കിട്ടുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞേക്കരുത് എന്ന് പറഞ്ഞ ബീഫ് ഫ്രൈക്ക് ഉള്ളിക്കറി എന്ന് പേരുണ്ടെന്ന് കണ്ടെത്തിയ സുരേന്ദ്രനെയും നമ്മൾ മലയാളികൾ മറന്നിട്ടില്ല. അവസാനം ഉള്ളിസുര എന്നൊരു വിളിപ്പേരും കിട്ടി മൂപ്പർക്ക്. ഗോവധ നിരോധനവുമായി ബന്ധപ്പെട്ട ഒരു ചാനൽ ചർച്ചയിൽ മക്കയിൽ ഒട്ടകമിറച്ചി നിരോധിച്ചു എന്ന് വിളമ്പിയ ബി ഗോപാലകൃഷ്ണനെ പിന്നീട് നാട്ടുകാർ വിളിച്ചത് ഒട്ടക ഗോപാലൻ എന്നായിരുന്നു. അങ്ങനെ എത്രയെത്ര ട്രോളുകളാ സംഘപുത്രന്മാർ ഏറ്റുവാങ്ങിയത്. ഇപ്പോഴിതാ ആ പഴയ കുമ്മനടിയെ മറികടന്ന് കേരളത്തിന്റെ പുതിയ B J P president Rajeev Chandrasekhar. തന്നെക്കാൾ വലിയ ഉളുപ്പില്ലാത്തവൻ ഇനി കേരളത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്നാണ് മൂപ്പർ ഇപ്പൊ തെളിയിച്ചത്. vizhinjam പദ്ധതി നാടിന് സമർപ്പിക്കുന്ന ചടങ്ങിൽ ആദ്യമേ വന്ന് കസാര ഉറപ്പിച്ചു ആശാൻ. ശരിക്കും കുമ്മനത്തോടും ഉള്ളിസുരയോടും അടക്കമുള്ള ബി ജെ പി നേതാക്കളോട് ഇപ്പൊ ഒരു ചെറിയ ബഹുമാനം തോന്നി തുടങ്ങിയിട്ടുണ്ട്. സദസ്സിലിരിക്കുന്ന റിയാസ് മിനിസ്റ്റർ ഇതിനോട് പ്രതികരിച്ചത് കേട്ടോ.
ക്യാമറ ഒന്ന് സ്റ്റേജിലേക്ക് തിരിച്ചു നോക്കൂ. അവിടെ ഒരു വ്യക്തി ഇരിക്കുന്നത് കാണാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് കണ്ടില്ലേ, അദ്ദേഹം മുദ്രാവാക്യം വിളിക്കുക അവിടെ, നോക്ക് കണ്ടില്ലേ? അപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാരിൽ ആരൊക്കെ അവിടെ ഇരിക്കണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അത് ശരിയാണ്, എല്ലാ മന്ത്രിമാരും പോയി അവിടെ ഇരിക്കണ്ട, കുറെ ആളുകൾ സദസ്സിലും ഇരിക്കണം. എന്നാൽ ധനകാര്യമന്ത്രി ധനകാര്യമന്ത്രി സദസ്സിലിരിക്കുക, മന്ത്രിമാരിൽ പലരും ഇവിടെ ഇരിക്കുക. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ അതും എത്രയോ നേരത്തെ വന്ന് ഒരു സർക്കാർ പരിപാടിക്ക് ഇരിക്കുകയാണ്. ഇത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെടുകയാണ്. ഇത് ജനാധിപത്യ വിരുദ്ധല്ലേ? ഇനി ഇരിക്കുന്ന ഇദ്ദേഹത്തിനൊരു ഒരു ഒരു മാന്യത കാണിക്കുക, ഇതൊക്കെ അല്പത്തരമല്ലേ? അല്പത്തരം. എന്നിട്ട് സ്റ്റേജിലിരുന്ന് മുദ്രാവാക്യം വിളിക്കുക, ഇത് മലയാളി പൊറുക്കില്ല.
മൂപ്പരുടെ ഇരിപ്പ് കണ്ടാ തോന്നും ഇത് തങ്ങളുടെ ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണെന്ന്. എങ്കിൽ മനസ്സിലാക്കിക്കോ, ഇതിൽ കേന്ദ്ര സർക്കാരിന്റെ ചില്ലി കാശ് പോലുമില്ല. മാത്രമല്ല, കേന്ദ്ര സർക്കാർ ഇതിനായി എണ്ണൂറ്റി ചില്ലാൻ കോടി രൂപ വായ്പ തന്നിട്ടുണ്ട്. അത് അതിന്റെ പലിശയും ചേർത്ത് തിരിച്ചടക്കണമെന്നും കേന്ദ്രം പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ vizhinjam പദ്ധതി നഷ്ടമായാലും ലാഭമായാലും ലാഭം കിട്ടുന്ന ഒരു കൂട്ടരേ ഇന്ത്യയിലുള്ളൂ, അത് കേന്ദ്ര സർക്കാർ മാത്രമാണ്. ആ ടീമിന്റെ കേരളത്തിലെ നേതാവാണ് പുലർച്ചെ പന്തൽ പണിക്കാരും സൗണ്ട് ഓപ്പറേറ്ററും ഒക്കെ എത്തുന്നതിന് മുൻപ് വന്ന് സീറ്റ് പിടിച്ചത്. മറ്റൊരാൾ പരിപാടിക്ക് ക്ഷണിക്കാത്ത പരാതിയിലാണ്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് vdsatheesan ഒരിക്കൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിക്ക് ക്ഷണിച്ചിട്ട് വന്ന് പങ്കെടുത്ത് പുറത്തിറങ്ങി പറഞ്ഞത് എന്താണെന്ന് നമ്മൾ കേട്ടതാ.
ഒന്നുമില്ല കയ്യിൽ പറയാൻ, ജനങ്ങളോട് എന്തെങ്കിലും ചെയ്തെന്ന് പറയാനില്ലാത്തത് കൊണ്ട് വിഴിഞ്ഞത്ത് ക്രെയിൻ വന്നിരിക്കുന്നു. ക്രെയിനിന് സ്വീകരണം കൊടുക്കാൻ ഒന്നര കോടി രൂപ. ആണ്ട് വലിയ പന്തല കിട്ടി പുള്ളി വീശുവാണ് ക്രെയിനിന് പച്ചക്കൊടി. ഞാൻ എന്റെ ഗതികേടിന് തൊട്ട് അടുത്ത് നിൽക്കുന്നുണ്ട്, പോകാതിരിക്കാൻ പറ്റുമോ?
ഈ പരിപാടിക്ക് ക്ഷണിച്ചതാണ്, ആ കാര്യം മന്ത്രി പറഞ്ഞിട്ടുണ്ട്.
vizhinjam തങ്ങളുടെ പുണ്യാളൻജിയുടെ കുഞ്ഞാണ് എന്നാണ് കോൺഗ്രസ്സുകാരുടെ പക്ഷം. പഴയ കാര്യങ്ങൾ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കണ്ടെന്ന് കരുതിയതാ. പക്ഷേ എട്ടുകാലി മമ്മൂഞ്ഞ് ചമഞ്ഞ് ചിലർ വരുമ്പോൾ ചിലത് വിളിച്ചു പറയാതിരിക്കാൻ തരമില്ല. അന്ന് അദാനി ഗ്രൂപ്പുമായി ഉണ്ടാക്കിയ കരാറിനെ കുറിച്ച് അന്വേഷിച്ച സി I G റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ യു ഡി എഫുകാർ മറന്നോ? അന്ന് സി ഐ ജി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വന്ന പത്രത്തിൽ വന്ന ഒരു വാർത്ത നിങ്ങൾ കണ്ടോ? ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് കോടി മുടക്കി നിർമ്മിക്കുന്ന vizhinjam തുറമുഖത്തിനായി അറുപത്തിയേഴ് ശതമാനം തുകയും മുടക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. മുപ്പത്തിമൂന്ന് ശതമാനം തുക മാത്രമാണ് അദാനി ഗ്രൂപ്പ് മുടക്കുന്നത്. എന്നാൽ കരാർ കാലാവധി പൂർത്തിയാകുമ്പോൾ അദാനിക്ക് വൻ ലാഭമാണ് ഉണ്ടാവുക. സംസ്ഥാനത്തിന് ലാഭമുണ്ടാകുന്നില്ലെന്ന് മാത്രമല്ല, അധിക ബാധ്യത ഉണ്ടാകുകയും ചെയ്യുന്നുവെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. സാധാരണ പി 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 ആയി നടത്തുന്ന പദ്ധതികളിൽ കരാർ കാലാവധി മുപ്പത് വർഷമാണ്. എന്നാൽ vizhinjam കരാറിൽ ഇത് നാൽപ്പത് വർഷമാണ്. അതുകൊണ്ട് തന്നെ അദാനിക്ക് ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് കോടിയുടെ അധിക വരുമാനമുണ്ടാകുമെന്നാണ് സി എ ജി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. നാൽപ്പത് വർഷത്തിന് ശേഷം വേണമെങ്കിൽ സംസ്ഥാന സർക്കാരിന് കരാർ കാലാവധി ഇരുപത് വർഷം കൂടി നീട്ടി നൽകാമെന്ന വ്യവസ്ഥ സംസ്ഥാനത്തിന് ഗുണമാ ഗുണകരമാകില്ലെന്നും റിപ്പോർട്ട് പറയുന്നു. അറുപത്തിയേഴ് ശതമാനം തുകയും ഈ പദ്ധതിക്കായി സംസ്ഥാന സർക്കാർ മുടക്കുമ്പോൾ ലാഭം മൊത്തം മുപ്പത്തിമൂന്ന് ശതമാനം മാത്രം മുടക്കുന്ന അദാനിയുടെ അണ്ണാക്കിൽ തിരുകുന്ന കരാറാണ് അന്ന് ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയത്. അതിനെയാണ് ഇന്നത്തെ പ്രതിപക്ഷമായ ഇടതുപക്ഷം കടൽ കൊള്ള എന്ന് വിശേഷിപ്പിച്ചത്. ഇന്ന് വിഴിഞ്ഞത്തിന്റെ മൊത്തം ക്രെഡിറ്റും വെറുമൊരു കല്ലിട്ട ഒരു ചില്ലി കാശ് മുടക്കാത്ത അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് വേണമെന്ന് വാദിക്കുന്ന കോൺഗ്രസ്സുകാർ അന്ന് സതീശൻ നിങ്ങളീ പറഞ്ഞ ഉമ്മൻചാണ്ടി എന്ന പുണ്യാളനെ കുറിച്ച് പറഞ്ഞ ഡയലോഗ് ഒന്നുകൂടി ഒന്ന് കേൾക്കണം.
ഞാൻ എത്ര ലളിതമായ വാക്കുകളിലൂടെയാണ് പറഞ്ഞത്. അഴിമതിയുടെ നിഴലിലാണ് ഈ സർക്കാർ എന്നാണ് ഞാൻ ആശയിച്ചത്. പക്ഷേ എ കെ ആന്റണി എന്താ പറഞ്ഞത്? കേരളം മുഴുവൻ അഴിമതിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പറഞ്ഞതിനേക്കാൾ വിശാലമായ മാനത്തോടു കൂടിയാണ് അദ്ദേഹം പറഞ്ഞത്. എ കെ ആന്റണിയുടെ പ്രസ്താവനയാണ് ഇവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. എ കെ ആന്റണിയോട് പറയാൻ പറ്റില്ലല്ലോ, എന്നോട് പറയാമല്ലോ, എന്നെ പറ്റി പറയാമല്ലോ. എ കെ ആന്റണിയെ കുറിച്ച് ഇതുപോലെ പറയാൻ പറ്റുമോ? എ കെ ആന്റണിയുടെ പ്രസ്താവനയാണ് ഇവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. എ കെ ആന്റണിയോട് നേരിട്ട് പറയാൻ കഴിയാത്തതുകൊണ്ടാണ് എന്നെ കുറിച്ച് പറയുന്നത്. ഞാൻ ഈ സർക്കാർ അഴിമതിയുടെ നിഴലിലാണ് നിൽക്കുന്നത്, ഇതിൽ നിന്ന് പുറത്തു വരണം എന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്. കെ സി ജോസഫ് പറഞ്ഞു യു ഡി എഫിന് ഏറ്റവും അനുകൂലമായ അന്തരീക്ഷമാണ്, ഇതുപോലെ അനുകൂലമായൊരു അന്തരീക്ഷം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം ഏത് ഗ്രഹത്തിലാണ് ജീവിക്കുന്നത് എന്നാണ് എൻ്റെ ചോദ്യം. ഭൂമിയിലല്ലെന്ന് എനിക്ക് ഉറപ്പായിട്ട് മനസ്സിലായി. കാരണം ഭൂമിയിലാണെങ്കിൽ യു ഡി എഫിന് ഏറ്റവും അനുകൂലമായ അന്തരീക്ഷമാണെന്ന് പറയില്ല. ഏറ്റവും യു ഡി എഫ് അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള, ഏറ്റവും പരിതാപകരമായിട്ടുള്ള ഒരു പൊസിഷനിലാണ് യു ഡി എഫ് നിൽക്കുന്നത്. കുറച്ച് മുൻഗണനകൾ ഒന്ന് മാറ്റി നിശ്ചയിക്കണം. സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ വന്നിരിക്കുന്നതുകൊണ്ട് മെഗാ പ്രോജക്റ്റുകളിൽ നിന്നും പുറകെ പോകാതെ ശ്രീ കരുണാകരനെയും ശ്രീ എ കെ ആന്റണിയുടെയും സർക്കാരുകളെ അട്ടിമറിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയ ആളുകളല്ലേ?
അതിന് മുഖ്യ കാർമ്മികത്വം വഹിച്ച ആളുകളല്ലേ? അവർക്ക് പറയാൻ പറ്റും, അവർ അവർക്ക് വേറെ ആരും ഒന്നും സംസാരിക്കരുത് എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം എന്താ? കേരളം മുഴുവൻ പൊതുസമ്മേളനങ്ങൾ നടത്തി ആ പൊതുസമ്മേളനങ്ങളിൽ പരസ്യമായി കേരള ഭരണത്തിനെതിരായി ആഞ്ഞടിച്ച് കരുണാകരനെ താഴെ ഇറക്കണം, അത് പരസ്യമായി. എ കെ ആന്റണിയെ താഴെ ഇറക്കാൻ രഹസ്യമായി കാർമ്മികത്വം വഹിച്ച ആളുകളല്ലേ? അവർക്കിപ്പോ ഏതെങ്കിലും ഒരു ശബ്ദം, ഒരു ഒച്ചയനക്കം കേൾക്കുമ്പോൾ അയ്യോ ഞങ്ങളെ മാറ്റാൻ വേണ്ടി വരികയാണ്, ഞങ്ങളെ മാറ്റാൻ വേണ്ടി വരികയാണ് എന്ന പേടിയാണ്. അത് പണ്ട് ചെയ്തതിന്റെ കുറ്റബോധം കൊണ്ട് തോന്നുന്നതാണ്. ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ശ്രീ ഉമ്മൻചാണ്ടി മാറണം എന്ന് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് ശ്രീ എ കെ ആന്റണിയെ പോലുള്ള മുതിർന്ന ഒരു നേതാവ് കേരളത്തിൽ വന്ന് കേരളം മുഴുവൻ അഴിമതി നിറഞ്ഞിരിക്കുകയാണെന്ന് പറയാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ആദ്യം വിലയിരുത്തണം. ഇവരെല്ലാവരും കൂടി ഇത് തൊലച്ചിട്ട് പോയാലേ ഈ പാർട്ടി ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞത് അഴിമതിയുടെ നിഴലിലാണ് ഈ സർക്കാർ നിൽക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെയൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ പല ഗവൺമെന്റുകളെയും അട്ടിമറിക്കാൻ, പല കോൺഗ്രസ് മുഖ്യമന്ത്രിമാരെയും അട്ടിമറിക്കാൻ കാർമ്മികത്വം വഹിച്ച ആളുകളാണ് ഇവരെല്ലാം. അപ്പൊ ഇവർക്ക് ഞാൻ പറഞ്ഞല്ലോ, വേറെ ഏതെങ്കിലും ഒച്ച എനക്ക് കേൾക്കുമ്പോൾ ഇത് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് വേറെ ആരോ വരികയാണെന്നുള്ള തോന്നലാണ്. ഒരു മാനസികമായിട്ട് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണിത്. നിരന്തരമായി ഉണ്ടാകുന്ന ആരോപണങ്ങൾ കൊണ്ട് ഗവൺമെന്റിന്റെ പ്രതിച്ഛായയ്ക്കും മങ്ങലേക്കുന്നു, അത് അതിന്റെ ഗ്രാഫ് താഴോട്ട് വരുന്നു. അവരുടെ ഈ പ്രായത്തിൽ അവരൊന്നും ചെയ്തത്രയൊന്നും കുഴപ്പം നമ്മളാരും ചെയ്തിട്ടില്ല, ചെയ്യൂല.
ഇപ്പോൾ ഉമ്മൻചാണ്ടിക്കും യു ഡി എഫിനും വേണ്ടി അധിക സമയ ജോലി ചെയ്യുന്ന മനോരമയിൽ അന്ന് വന്ന ഈ വാർത്ത പലരും മറന്നു കാണും.
vizhinjam കരാറിനെതിരെയുള്ള സി എ ജി റിപ്പോർട്ടിൽ കോൺഗ്രസിൽ ഭിന്നസ്വരം. റിപ്പോർട്ട് രാഷ്ട്രീയകാര്യ സമിതി വിളിച്ചു ചേർത്ത് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് V D Satheesan M L A K P C C പ്രസിഡന്റിന് കത്ത് നൽകി. ആരും കത്ത് നൽകിയില്ലെങ്കിലും ഇക്കാര്യം ചർച്ച ചെയ്യും എന്നായിരുന്നു എം എം ഹസന്റെ പ്രതികരണം.
സി എ ജി റിപ്പോർട്ടിനെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അടക്കമുള്ളവർ കടുത്ത ഭാഷയിൽ വിമർശിക്കുമ്പോഴാണ് മറുവശത്ത് റിപ്പോർട്ട് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് I group നേതാവ് വി ഡി സതീശൻ രംഗത്ത് വന്നിരിക്കുന്നത്. കരാറിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് സി എ ജി നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കരാർ സുതാര്യമാണെന്ന് താഴെത്തട്ടിലെ പ്രവർത്തകരെ ബോധ്യപ്പെടുത്തണം. ഇതിനായി രാഷ്ട്രീയകാര്യ സമിതി വിളിച്ചു ചേർത്ത് റിപ്പോർട്ട് ചർച്ച ചെയ്യണമെന്നാണ് കെ പി സി സിക്ക് നൽകിയ കത്തിലെ ആവശ്യം. എന്നാൽ ആരും കത്ത് നൽകിയില്ലെങ്കിലും വിഷയം ചർച്ച ചെയ്യുമെന്നായിരുന്നു കെ പി സി പ്രസിഡന്റിന്റെ പ്രതികരണം.
അത് പ്രത്യേകിച്ച് ആരും കത്ത് തരേണ്ട ആവശ്യമില്ല.
വി ഡി സതീശന്റെ ആവശ്യത്തെ പൂർണ്ണമായും തള്ളാൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും തയ്യാറായില്ല. സി എ ജി പറഞ്ഞതിനെക്കുറിച്ച് ഉമ്മൻചാണ്ടി തന്നെ വിശദീകരിച്ചിട്ടുണ്ടെന്നായിരുന്നു ചെന്നിത്തലയുടെ മറുപടി.
സി I G പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച് ബഹുമാനായ മുൻ മുഖ്യമന്ത്രി തന്നെ അതിന്റെ വിശദാംശങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അതിനകത്ത് ഏത് അന്വേഷണം നടത്തുന്നതിനും ഞങ്ങൾക്ക് യാതൊരു പരാതിയില്ല. അന്വേഷണം നടക്കട്ടെ.
സി എ ജി റിപ്പോർട്ടിലെ പരാമർശത്തെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു.
ഇനി നിങ്ങൾ പറ, അന്ന് നടന്നത് അഴിമതിയാണ്, കടൽ കൊള്ളയാണ് എന്നത് കേവലം ഇടതുപക്ഷത്തിന്റെ ആരോപണം മാത്രമാണോ? സംസ്ഥാന സർക്കാരാണ് അദാനി ഗ്രൂപ്പുമായി കരാറുണ്ടാക്കിയത്. അത് ഇടതുപക്ഷമാണോ വലതുപക്ഷമാണോ എന്നുള്ള വ്യത്യാസമില്ല. അതുകൊണ്ട് പരമാവധി സംസ്ഥാന താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പറ്റുന്ന തരത്തിൽ കരാറുമായി മുന്നോട്ട് പോവുക എന്നത് മാത്രമാണ് ഇടത് സർക്കാരിന് മുന്നിൽ ചെയ്യാനാവുന്നത്.
സംസ്ഥാനത്തിന്റെ മൊത്തം വളർച്ചയ്ക്ക് കാരണമാകുന്ന ഒരു പദ്ധതി ഇതിന്റെ പേരിൽ ഉപേക്ഷിക്കേണ്ടതില്ല എന്ന നിലപാടാണ് ഇടത് സർക്കാർ സ്വീകരിച്ചത്. ആവശ്യമായ സംസ്ഥാന വിഹിതം മൊത്തം മുടക്കിയത് ഇടത് സർക്കാർ ആണെന്നിരിക്കെ പുണ്യാളന്റെ കല്ല്, അമ്പത്തിരണ്ട് ഇഞ്ച് നെഞ്ചളവ് എന്നൊക്കെ പറഞ്ഞു വരുന്നവരോട് ഒന്നേ പറയാനുള്ളൂ. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ ഉണ്ടല്ലോ, മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ അദ്ദേഹം നിങ്ങളെ മുമ്പേ കണ്ട് കടലാസിലേക്ക് പകർത്തിയ കഥാപാത്രമാണ് എട്ടുകാലി മമ്മൂഞ്ഞ്. ആ കഥാപാത്രത്തെ നിങ്ങൾ അർത്ഥപൂർണമാക്കുക. അല്ല പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.